നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ അലിയാണ്. രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ഫക്രുദ്ദീൻ അലി തൃശൂർ മണ്ഡലത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വിശകലനം ചെയ്യുകയാണ്. ശ്രീ ഫക്രുദ്ദീൻ അലി, നമുക്ക് തൃശ്ശൂരിന്റെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ ചിത്രത്തിലേക്ക് പോയാൽ എത്രത്തോളം അവിടെ മത്സര രംഗം കൊഴുത്തിട്ടുണ്ട്, എന്താണ് സാഹചര്യം?
അല്ല, കടുത്ത മത്സരമാണ് അവിടെ നടക്കുന്നതെന്നായിരുന്നു സംശയമൊന്നുമില്ലല്ലോ. അത് നമ്മൾ സർവേകൾ തന്നെ എടുത്ത് നോക്കിയാൽ മതി. അപ്പൊ ആദ്യത്തെ ന്യൂസ് എയ്റ്റീന്റെ സർവേയിൽ സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നൊന്നായിരുന്നു. അതിനുശേഷം വന്നിട്ട് ആ, മാതൃഭൂമിയുടെ സർവേ വരുമ്പോൾ അദ്ദേഹത്തെ രണ്ട് മൂന്ന് ശതമാനം വോട്ടിന് മൂന്നാം സ്ഥാനത്തായി. ഇപ്പം ആ, മനോരമക്കാരന്റെ ചാനലില് അദ്ദേഹത്തെ രണ്ടാം സ്ഥാനത്ത് നിർത്തി, ഒന്നാം സ്ഥാനത്ത് മുരളീന് അഞ്ച് ശതമാനം വോട്ട് വ്യത്യാസം. ഏതാണ്ട് നാ- അത് കഴിഞ്ഞിട്ട് വന്ന മറ്റേ ഏതാ ട്വന്റി ഫോറിന്റെ ചാനൽ, ട്വന്റി ഫോർ ചാനലിലെ സർവേയില് സുരേഷ് ഗോപി നാല് മൂന്നോ നാലോ ശതമാനം വോട്ടിനും ആ, രണ്ടാം സ്ഥാനത്ത് തന്നെ നിലനിർത്തിയിട്ട് ഒന്നാം സ്ഥാനത്ത് സുനിലിനെ കൊണ്ടുവന്നു. അപ്പൊ അതിലൊരു ക്ലാരിറ്റിയുടെ കുറവുണ്ട്. അവിടെ കൺസിസ്റ്റന്റ് ആയി നിൽക്കുന്നത് സുരേഷ് ഗോപിയാണ്. രണ്ടാ ഏറ്റവും അവസാനം വന്ന സർവേയിൽ രണ്ട് ശതമാനം വോട്ടിനും സോറി, രണ്ടാം സ്ഥാനത്ത് അദ്ദേഹം കൺസിസ്റ്റന്റ് ആയിട്ടുണ്ട്. കടുത്ത മത്സരമാണ്. എനിക്ക് തോന്നുന്നു അത് സുരേഷ് ഗോപി അവസാനം കയറി വരുമെന്നാണ് തോന്നുന്നത്. കാരണം ചില സന്ദർഭങ്ങളിൽ ചില ആൾ മനുഷ്യന്മാർ നമ്മളെ പൊതുവെ ജാതി, മതം, രാഷ്ട്രീയം എന്നതിലൊക്കെ ഉപരിയായിട്ട് ചില ആളുകളെ അങ്ങ് ജയിപ്പിക്കണമെന്ന് ആഗ്രഹിക്കും. ഇപ്പൊ നന്മ ഒക്കെ ഉള്ള ആളുകൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് KERALA ത്തിൽ. അങ്ങനെ ശബരി ഈ ഇലക്ഷന് അരുവിക്കര ജയിച്ചത്. അതുപോലെ തന്നെ അങ്ങനെയാണ് ഈ ഷാഫി പറമ്പിൽ ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫൈനലി ആരും വിചാരിക്കാത്ത കോർണറിൽ നിന്ന് സുരേഷ് ഗോപിക്ക് വോട്ട് കിട്ടാൻ സാധ്യത സാധ്യതയുണ്ട്. അതാരും ആ, പലരും അണ്ടർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരുപാട് കോർണറുകളുണ്ട്. ഒരു കാരണവശാലും സുരേഷ് ഗോപി വോട്ട് കിട്ടാൻ സാധ്യതയില്ലാത്ത എന്ന് കരുതുന്നു. സത്യത്തിൽ അവിടെ നിന്നൊക്കെയാണ് സുരേഷ് ഗോപി വോട്ട് കിട്ടാൻ സാധ്യത. എനിക്ക് തോന്നുന്നു finally Suresh Gopi will emerge.
അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലെ തന്നെ വലിയ ഒരു തരംഗമുണ്ടാക്കാൻ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനേഴ് ദിവസമോ മറ്റോ ആണ് സുരേഷ് ഗോപിക്ക് പ്രചാരണ രംഗത്ത് കിട്ടിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷെ വലിയ തരംഗമാണ് സുരേഷ് ഗോപി ഇളക്കി വിട്ടത്. അവിടെയും പക്ഷേ സുരേഷ് ഗോപിക്ക് മൂന്നാം സ്ഥാനത്ത് പോകേണ്ടി വന്നു. ശരിയാണ്, ഈ രണ്ടാം സ്ഥാനത്തെത്തിയ രാജാജി മാത്യു തോമസുമായി ഏതാണ്ട് കാൽ ലക്ഷത്തിന്റെ വോട്ടിന്റെ വ്യത്യാസം മാത്രമേ സുരേഷ് ഗോപിക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുമ്പോഴും അത്തവണ തൃശൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്ത് വരുന്നു. അതിന്റെ ഒരു ആത്മവിശ്വാസം അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ എത്തുന്നു. പക്ഷേ അവിടെയും അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് പോകുന്ന ഒരു കാഴ്ചയുണ്ട്. ഒരു നിയമസഭാ നിയോജക മണ്ഡലത്തിൽ കൃത്യം മൂന്ന് വർഷം മുമ്പ് മൂന്നാം സ്ഥാനത്ത് പോയ സുരേഷ് ഗോപിക്ക് ഒരു ലോക്സഭാ മണ്ഡലം, അതും നിലവിൽ ചുവന്നു കിടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലം, സി പി ഐയുടെ ശക്തി കേന്ദ്രം എന്ന് നമ്മൾ കാലാകാലങ്ങളായി വിശേഷിപ്പിക്കുന്ന ഒരിടത്ത് വിജയിച്ച് കയറാൻ ഒരു കെമിസ്ട്രി ഉണ്ടാകണമല്ലോ. ഫക്രുദ്ദീന്റെ മനസ്സിൽ എന്താ, എന്ത് കെമിസ്ട്രി ആയിരിക്കും, എന്തായിരിക്കും തൃശ്ശൂരിൽ വർക്കൗട്ട് ആകും?
അല്ല, അവിടെ പ്രധാനമായിട്ട് ഇദ്ദേഹം അഞ്ചു വർഷം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അദ്ദേഹം തോറ്റ എം പിയും തോറ്റ എം എൽ എ ആയിട്ട് അഞ്ചു വർഷം ഉണ്ടായിരുന്നു. പിന്നെ ആദ്യം നിങ്ങൾ പറഞ്ഞ രണ്ട് സാഹചര്യങ്ങളും അവസരങ്ങളിലും അദ്ദേഹത്തെ നിർബന്ധിച്ച് അമിത്ഷാ അങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ്, സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അല്ല, അദ്ദേഹത്തിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല അതിൽ. പക്ഷെ അവസാന നിമിഷം വന്നാണ് അദ്ദേഹം കളം പിടിച്ചത്. അദ്ദേഹം കളം പിടിച്ചിട്ട് അദ്ദേഹത്തിന്റെ പ- പതിനൊന്ന് ശതമാനം പതിനഞ്ച് ശതമാനം ഉണ്ടായിരുന്ന ബി ജെ പിയുടെ വോട്ട് പന്ത്രണ്ട് ശതമാനം തോന്നുന്നു, അത് അദ്ദേഹം ഇരുപത്തെട്ട് ശതമാനമായി വർദ്ധിപ്പിക്കുകയുണ്ടായി. ഇപ്പൊ ഇരുപത്തെട്ട് ശതമാനമായി വർദ്ധിപ്പിച്ചു എന്ന് നിങ്ങൾ പറയുമ്പോൾ മേഡം സുരേന്ദ്രൻ ആ, പത്തനംതിട്ടയിൽ വർദ്ധിപ്പിച്ചില്ലേ എന്ന് ചോദിക്കാം. പക്ഷെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ വർദ്ധിപ്പിക്കാൻ കാരണം പത്തനംതിട്ട ഈ പറഞ്ഞിട്ടുള്ള ശബരിമല പ്രക്ഷോഭത്തിന്റെ ഒരു കേന്ദ്ര സ്ഥാനമായിരുന്നു എന്നുള്ളതാണ്. അപ്പം സുരേഷ് ഗോപിയുടെ സ്റ്റാർഡമാണ് സത്യത്തിൽ ഇത്രയും വോട്ടുകൾ അവിടെ കൊണ്ടുവന്നത്. ഇതേ രീതിയിൽ തന്നെ അദ്ദേഹം നിയമസഭാ ഇലക്ഷന് വോട്ട് വർദ്ധി മത്സ- വർദ്ധിപ്പിക്കുകയുണ്ടായി. നിയമസഭാ ഇലക്ഷൻ അദ്ദേഹത്തിന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് ഈ പറഞ്ഞ അമിത്ഷാ ആ, എന്താണ് നിർബന്ധിച്ചുകൊണ്ട് വന്ന് മത്സരിച്ചത്. അന്ന് അദ്ദേഹം പല കോർണറുകളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത് എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ സ്വകാര്യ സംഭാഷണത്തിൽ പത്മേച്ചി ജയിച്ചോട്ടെ, അതായത് പത്മജ വേണുഗോപാൽ ഇവരും വലിയ ലീഡറുടെ കുടുംബമായിട്ട് കാരണം നല്ല ബന്ധമാണ്. പപ്പേച്ചി പത്മേച്ചി ജയിച്ചോട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത്തവണ അതല്ല, അദ്ദേഹം മ- പിന്നെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ താല്പര്യം താല്പര്യമുണ്ട്, അദ്ദേഹം തന്നെ ആലോചിച്ച് ഉറപ്പിച്ചെടുത്ത ഒരു തീരുമാനമാണ്. അപ്പൊ മാത്രമല്ല അദ്ദേഹം അവിടെ അഞ്ചു വർഷം വേറെ ഏത് ജയിച്ച എം എൽ എ, ഏത് തോറ്റ ഏ- തോറ്റ എം എൽ എയോ അല്ലെ ജയിച്ച എം പിയോ തോറ്റ എം പിയോ ഈ രീതിയിൽ അഞ്ചു വർഷം ഉണ്ടായിരുന്നു ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ. അപ്പൊ അതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. ഞങ്ങളെ മനസ്സിൽ കുറച്ച് നന്മയൊക്കെ ഉണ്ടെങ്കിൽ അവര് വോട്ട് ചെയ്യേണ്ടതാണ്. കാരണം നിങ്ങളെ മുന്നിൽ ഇങ്ങനെ ഡെലിവർ ചെയ്ത ഒരാളില്ല. ഇപ്പൊ എന്റെയൊക്കെ നമ്മളൊക്കെ രാഷ്ട്രീയം കാണാൻ തുടങ്ങിയ എത്ര എനിക്കൊക്കെ എന്റെ കുട്ടിക്കാലം തൊട്ടേ രാഷ്ട്രീയത്തിലേക്ക് ജനിച്ചു വളർന്ന ആളാണ്. അങ്ങനെ ആളെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന്റെ അത് ചാരിറ്റി ചാരിറ്റി എല്ലാവരും ചെയ്യുന്നത്, ഒന്നെങ്കിലും അവിടെ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് ചാരിറ്റി ചെയ്യും, അത് ഗവൺമെന്റിന്റെ പൈസ എടുത്ത് ചാരിറ്റി ചെയ്യും, ഇത് സ്വന്തം കാശെടുത്ത് ചാരിറ്റി ചെയ്യുന്ന ഈ രീതിയിൽ ഇപ്പൊ ഇവിടെ ഇവിടെ ചില മുതലാളിമാരെ ചാരിറ്റി ചെയ്യാറുണ്ട്. അതെന്താണ് അവരുടെ മൊത്തം റവന്യൂവിന്റെ ഏതാണ്ട് ഇപ്പൊ നമ്മൾ സക്കാത്ത് കൊടുക്കുന്നത് രണ്ട് ശതമാനം അല്ലെ പത്ത് ശതമാനം ഒക്കെയാണ് കൊടുക്കുന്നത്. അത് ചില മതങ്ങളൊക്കെ പറയുന്നുണ്ട്, നമ്മളെ മതമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപി അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ ഒരു ഏഴ് കോടിയാണ് ലാസ്റ്റ് പടത്തിന്. അതിൽ നാല് കോടി അദ്ദേഹത്തെ മകളുണ്ടല്ലോ രശ്മി മരിച്ചുപോയി, രശ്മിയുടെ ട്രസ്റ്റ് വഴി, രശ്മിയുടെ പേരിലുള്ള ട്രസ്റ്റ് വഴി അദ്ദേഹം ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കണം. അതൊക്കെ മനസ്സറിഞ്ഞ് ഒരു നല്ല മുസ്ലിം ചെയ്യുന്ന പോലെയാണ്. ഇപ്പൊ മുസ്ലിംസ് ആണ് ഈ രീതിയിൽ ചാരിറ്റിക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എനിക്ക് മുസ് ഇസ്ലാമിനോടുള്ള ഏറ്റവും വലിയ റെസ്പെക്ട് സക്കാത്ത് എന്നുള്ളൊരു കോൺസെപ്റ്റ്, ഇല്ലാത്തവനെ സഹായിക്കുക, മറ്റുള്ളവരുടെ വേദനകളെ തിരിച്ചറിയാനുള്ള ഒരു, അതാ നമ്മുടെ ആ മതഗ്രന്ഥത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം. നെഗറ്റീവായിട്ടുള്ള ആസ്പെക്ട്സ് ഒക്കെ എല്ലാ ആളുകൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്, പോസിറ്റീവായിട്ടുള്ള ചൂണ്ടിക്കാണിക്കാറില്ല. ഞാനിത് രണ്ട് ചൂണ്ടിക്കാണിക്കും. അങ്ങനെയുള്ളൊരു നല്ല ഈ പറയുന്ന നല്ല ശമരിയക്കാരൻ, നല്ല മുസ്ലിം ഉം, എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു നല്ല സനാതനിയായ ഹിന്ദു, ആ ഒരു മ- ആ ഒരു മനസ്സുണ്ട് സുരേഷ് ഗോപി. അങ്ങനെയുള്ള ആളെ ദൈവം പൊതുവെ കൈവിടാറില്ല. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ അദ്ദേഹത്തിന് ഒരു ഒന്നാം വരവും രണ്ടാമത്തെ വരവും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മൂന്നാമത്തെ വരവ് വന്നിട്ടുള്ള അപൂർവം ചില ആളുകളേ ഉള്ളൂ, അതും ബാക്ക് ടു ബാക്ക് ഹിറ്റുമായിട്ട്. അത് സുരേഷ് ഗോപിയാണ്. അതൊക്കെ അദ്ദേഹത്തിനുള്ള ദൈ- ദൈവാനുഗ്രഹം. അപ്പൊ ഇത്തരം ഈ ഫാക്ടേഴ്സാണ് ഞാൻ പറയുന്നത്. അല്ല നിങ്ങൾ അവിടെ നോക്കിയാൽ ജാതീയ സമവാക്യങ്ങളൊന്നും നോക്കി അദ്ദേഹത്തിന് അനുകൂലമൊന്നും ആയിരിക്കില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് പോകുന്ന വോട്ട് അദ്ദേഹം പിടിക്കാൻ സാധ്യതയുണ്ട്. മുസ്ലിം സ്ത്രീകളുടെ വോട്ട്, യുവാക്കളുടെ വോട്ട്, ഇതെല്ലാം തന്നെ. അതുപോലെ തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നല്ല വിഭാഗത്തിന്റെ വോട്ട്, ഇതെല്ലാം തന്നെ പോസിറ്റീവ്. നമ്മളെല്ലാം തന്നെ ബേസിക്കലി നല്ല ശമരിയക്കാരനെ ഏഹ് എന്താണ് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ ആ രീതിയിൽ ബാക്കി രണ്ടുപേരും പൊളിറ്റീഷ്യൻസ് അല്ല. സുരേഷ് ഗോപി ഒരു പൊളിറ്റീഷ്യൻ അല്ല എന്നുള്ളതാണ്. സുരേഷ് ഗോപിയെ നമുക്കൊരു നല്ല മനുഷ്യൻ എന്ന രീതിയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ പ്രവാചകന്മാരുടെ രീതിയിലോ അല്ലെങ്കിൽ ജീസസിന്റെ രീതിയിലോ ഒക്കെ കണക്കാക്കേണ്ട എന്ന് കുറച്ച് വക്രത്തിനെ നൂറ് ശതമാനം ജീസസും പ്രവാചകനാക്കിയൊന്നും പറഞ്ഞേക്കരുത്. അങ്ങനല്ല ഞാൻ പറഞ്ഞു. ആ ഒരു ബാക്ക് ഡ്രോപ്പ് കാണേണ്ട ഒരാളാണ് അദ്ദേഹം, ഒരു ആ രീതിയിൽ പൊളിറ്റീഷ്യൻ അല്ല എന്നുള്ളത്. ഇന്നലെ ഞാൻ കേട്ട ഏറ്റവും പുതിയ സംഭവം എന്ന് വെച്ചാൽ അവിടെ ഈ പറയുന്ന അവിടുത്തെ വളരെ എസ് എൻ ഡി പിയുടെ പേരും പറഞ്ഞൊരു മെസ്സേജ് അവിടെ സ്പ്രെഡ് ചെയ്തു. എനിക്ക് നല്ല ആളയച്ചു. അതിൽ പറയുന്നത് വെച്ചാൽ നമ്മൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണ്ട, നമ്മൾ ബി ഡി ജെ എസ് ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ബി ഡി ജെ എസിന്റെയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളായ നമ്മുടെ ആളുകൾക്ക് വോട്ട് ചെയ്താൽ മതി, ബാക്കി ഏ, വേ- പിന്നെ തൃശ്ശൂർ പോലെ ഉണ്ടെന്ന് നമ്മുടെ മത സമുദായക്കാരൻ ആരാണോ അവർക്ക് വോട്ട് ചെയ്താൽ മതി എന്ന രീതിയിലൊക്കെ മെസ്സേജ് ഒക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും എനിക്കൊന്നുമില്ല ആ സമുദായത്തിലുള്ള ആളുകൾ പോലും സീരിയസ് ആയിരിക്കും. ഗുരുദേവൻ എന്ന അതല്ലല്ലോ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഇതൊക്കെ ഇങ്ങനെയുള്ള ചില സർക്കിൾ എല്ലാം വരും. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരാറുണ്ട്, അല്ലെങ്കിൽ വരാറുണ്ട്. ഇപ്പൊ എനിക്ക് ഇന്നലെ അയച്ചെന്ന ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട മാത്രമേ ആയതുകൊണ്ടായിരിക്കും മറ്റൊരു ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഏശ ഏശാൻ പോകുന്നു എനിക്ക് തോന്നുന്നില്ല. അതല്ല എല്ലാ മത- എല്ലാ സമുദായങ്ങളിലുള്ള ചില സംഘടിത മന- മനസ്കരുണ്ട്. അതായത് മുഹമ്മദ് നബിക്ക് പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് പോകുന്ന, ജൂദാസ് ജീസസ് പറയുന്നതിന്റെ ഓപ്പോസിറ്റ് പോകുന്ന, വിവേകാനന്ദ സ്വാമിജി പറയുന്നതിന്റെ ഓപ്പോസിറ്റ് പോകുന്ന, നാരായണ ഗുരു പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് പോകുന്ന ആളുകളുണ്ട്. എന്നിട്ട് അവർ ഇവരുടെയൊക്കെ പേര് ഉയർത്തിപ്പിടിക്കുന്നത് അങ്ങനെയുള്ള ആളുകൾ പറയുന്നതെന്ന് കണക്കാക്കിയാൽ മതി. അതല്ലാതെ ഇവരുടെയൊക്കെ ജീസസ്, മുഹമ്മദ് നബി, അതല്ലെങ്കിൽ ആഹ് വിവേകാനന്ദ സ്വാമികൾ ആൻഡ് നാരായണ ഗുരു, ഇവരുടെയൊക്കെ ഒരു മനസ്സുണ്ട്, ഇവരുടെ ഒരു സ്- ഒരു സ്വ- എന്താ പറയുക, നമ്മുടെ സത്ത എന്നൊക്കെ പറയുന്ന എസെൻസ് എന്ന് പറയുന്ന സാധനം, അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന അപൂർവം ചില ഞാൻ കണ്ട മനുഷ്യന്മാരിൽ ഒരാളാണ് സുരേഷ്. അതിനൊരു അംഗീകാരം കിട്ടും തന്നെ ഞാൻ
അല്ല, ഇപ്പൊ ഫക്രു ഫക്രുദ്ദീൻ ഈ സുരേഷ് ഗോപിയുടെ നന്മകൾ ഫക്രുദ്ദീൻ ഇങ്ങനെ പറയുകയാണ്. അത് ഒരു പക്ഷേ പൊതുസമൂഹത്തിന് അത് നിഷേധിക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് തൃശ്ശൂരുകാർക്കെങ്കിലും അത് നിഷേധിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മളിത് ഒരുപാട് ചർച്ച ചെയ്ത കാര്യമാണെങ്കിൽ കൂടി ഞാൻ ഫക്രുദ്ദീന്റെ ശ്രദ്ധ അതിലേക്ക് ക്ഷണിച്ചാൽ, പലപ്പോഴും സുരേഷ് ഗോപി അപക്വമായ പെരുമാറ്റം കൊണ്ട് തന്നെ ഒരു നമ്മളെ സാധാരണ കോമാളി വേഷം എന്നൊക്കെ പറയുന്നത് പോലൊരു കോമാളി വേഷം കെട്ടിയിട്ടില്ലേ? എത്ര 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 സംഭവങ്ങൾ ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു, എതിരാളികളെ നോക്കി ഷിറ്റടിക്കുന്ന സുരേഷ് ഗോപിയെ. അതിനുശേഷം ഈ അടുത്ത സമയത്ത് തന്നെ റിപ്പോർട്ടറിലെ ഒരു മാധ്യമ പ്രവർത്തകയുമായി ബന്ധപ്പെട്ട്, മീഡിയ വണ്ണിലെ ഒരു മാധ്യമ പ്രവർത്തകയുമായി ബന്ധപ്പെട്ട്, എപ്പോഴും ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടി, അത് ട്രോളെങ്കിൽ ട്രോളാകട്ടെ എന്ന നിലയിൽ എപ്പോഴും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാനൊക്കെയുള്ള ഒരു എന്തും ചെയ്ത് എന്നെ എല്ലാവരും കണ്ടോട്ടെ എന്ന നിലയിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് സുരേഷ് ഗോപി പലപ്പോഴും പോയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നവരുമുണ്ട് ഫക്രുദ്ദീൻ.
You are totally wrong. അങ്ങനെ സംശയിക്കുന്നവർ അത്തരം മനസ്ഥിതി ഉള്ള ആളുകളായിരിക്കും. കാരണം വെച്ചാൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് എന്ത് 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 പബ്ലിസിറ്റി ഇനി ആവശ്യമുള്ളത്? ഭരത് അവാർഡ് കിട്ടി, സൗത്ത് ഇന്ത്യയിലെ താരം, KERALA ത്തിലെ സൂപ്പർ സ്റ്റാർ, ഒരു കാലഘട്ടത്തിലെ ഭാഗത്തെ മൊത്തം നിശ്ചയിച്ചിരുന്ന ആള്.
അല്ല, അതുകൊണ്ടൊന്നും ഒരു ഇലക്ഷനിൽ ജയിക്കണമെന്നില്ല. ഭാരത് അവാർഡ് കിട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ താരമായത് കൊണ്ടോ നരേന്ദ്രമോദി അഞ്ചു പ്രാവശ്യം വന്നതുകൊണ്ടോ തൃശ്ശൂർ പോലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ജ- ജയിക്കാനുള്ള വോട്ട് കിട്ടണമെന്നില്ല.
അത് ഫിറോസ് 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 I am answering Firoz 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 I answering to your question.
Yes yes yes.
ഫിറോസിന്റെ question question എന്താണ്? അദ്ദേഹം ഈ പറഞ്ഞ ട്രോളാക്കാൻ വേണ്ടി ചെയ്യുകയാണ്, അതിനാണ് ഞാൻ ഉത്തരം പറഞ്ഞത്. അല്ല, ഇലക്ഷന് ജയിക്കാൻ ഇത് മാത്രമൊന്നും പോരാ, അത് കാര്യം വേറെ.
ആ
ഫിറോസിന്റെ ചോദ്യം എന്തായിരുന്നു? ട്രോളാക്കാൻ വേണ്ടി. അങ്ങനെ ട്രോളാക്കേണ്ട ആവശ്യം സുരേഷ് ഗോപിക്കില്ല. സുരേഷ് ഗോപി എന്ത്, അദ്ദേഹം എന്താണ്, അദ്ദേഹം സ്ക്രീനിൽ മാത്രമേ അഭിനയിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ജീവിതത്തിൽ എന്താണോ ആ രീതിയിൽ തന്നെ നിൽക്കാറുള്ളത്. അദ്ദേഹം നികേഷിനോട് ചൂടായി നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. അദ്ദേഹം അദ്ദേഹം ശരിയല്ല എന്ന് തോന്നി കണ്ട് അദ്ദേഹം അത് പ്രതികരിക്കും, ഒരു പച്ച മനുഷ്യനായി പ്രതികരിക്കും. എനിക്ക് എന്തുകൊണ്ട് സുരേഷ് ഗോപിനെ ബഹുമാനം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ സ്ക്രീൻ ഇമേജ് എന്താണോ, ഭരത്ചന്ദ്രൻ എന്താണോ, ഭരത്ചന്ദ്രനില് ആഹ് അദ്ദേഹത്തിന്റെ ആത്മാംശമുള്ള ഒരു കഥാപാത്രം, അത് തന്നെയാണ് ബേസിക്കലി സുരേഷ് ഗോപി. അതായത് ശരിയെന്ന് തോന്നുന്നു അദ്ദേഹം പറയും. അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ സി പി എമ്മിന്റെ അല്ലെ സി പി എമ്മിന്റെ സീറ്റിൽ മത്സരിച്ച് അദ്ദേഹം കൂളായിട്ട് അവിടെ ജയിക്കുമായിരുന്നു. അദ്ദേഹം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ചോയ്സിലേക്കാണ് അദ്ദേഹം പോയിട്ടുള്ളത്. അവിടുന്ന് അതാണ് അ- അതാണ് ഒരു ഡെയറിംഗ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി. അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വന്ന് തൃശ്ശൂർ പോലെയുള്ള ഒരു എ ക്ലാസ് മണ്ഡലം പോലും ആയിരുന്നില്ല. സുരേഷ് ഗോപി എന്നതിന് ശേഷമാണ് എ ക്ലാസ് ആവുന്നത്. അത് സുരേഷ് ഗോപിയുടെ സ്വഭാവമാണ്. ആ ക്യാരക്ടറിനെയാണ് ഞാൻ ബഹുമാനിക്കുന്നത്, അല്ലാതെ അഭിനയിക്കുന്ന ആളല്ലല്ലോ. അവർ സുരേഷ് ഗോപി വേണേ അഭിനയിക്കാം. ഇപ്പൊ തൃശ്ശൂർ ഡാൻസ് കളിച്ചു, നിങ്ങൾ ഡാൻസ് കളിച്ച എവിടുന്നാണ്? അവിടുന്ന് എതിരാളികൾ വന്നെന്താ കൂവി വിളിച്ചപ്പോ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം അത് അത് പോസിറ്റീവായിട്ട് എടുത്തു, ഡാൻസ് കളിച്ചു. ഇതൊക്കെ ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യം. എന്നെ പല ആരെങ്കിലൊക്കെ കളിയാക്കുകയാണെങ്കിൽ ഞാനും അവരുടെ കൂടെ അങ്ങ് കൂടും, കളിയാക്കി. അവർക്കും സന്തോഷമായിക്കോട്ടെ, എനിക്കതുകൊണ്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാലോ. അത് പോസിറ്റീവ് അല്ലെ നെഗറ്റീവ് ആയിട്ട് വേണം ആരാടാ നീടാ എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. മനസ്സിലായില്ലേ? അപ്പൊ അദ്ദേഹം ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഒരുപക്ഷെ ഏറ്റവും ജെന്യുവൻ.
ശരി, അതൊക്കെ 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 ഏത് തരത്തിൽ ആ, സ്വാഭാവികമായും ഫക്രുദ്ദീൻ പറയുന്ന കാര്യങ്ങൾ ശ- ആ നിലയ്ക്ക് തന്നെ ആ, ആ, അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് സുരേഷ് ഗോപിയിലേക്ക് മാത്രം കറങ്ങാൻ പറ്റില്ലല്ലോ. എനിക്ക് തോന്നുന്നത് മൂന്ന് തവണ അവിടെ നിന്ന് ജനവിധി തേടി KERALA ത്തിന്റെ നിയമസഭയിലെത്തി KERALA ത്തിന്റെ കൃഷിമന്ത്രി എന്ന നിലയിൽ പേരെടുത്ത ആ, ആദരണീയനായ മറ്റൊരു രണ്ടുപേർ, അതിലൊരാൾ ആ, ശ്രീ വി എസ് സുനിൽകുമാറാണ്. വി എസ് സുനിൽകുമാറിനെ എങ്ങനെയാണ് എഴുതിത്തള്ളുക എന്നൊരു ചോദ്യമുണ്ട്. നമ്മൾ ഈ ഏഹ്, തൃശ്ശൂരിലെ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുമ്പോ ആ, ഗുരുവായൂര്, മണലൂർ, ഒല്ലൂര്, തൃശ്ശൂര്, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്ക ഇരിങ്ങാലക്കുട പുതുക്കാട്, ഈ ഏഴ് നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ ചുവന്ന് കിടക്കുമ്പോ അവിടെ സി പി ഐയുടെ ഒരു ശക്തി കേന്ദ്രം എന്ന നിലയിൽ, അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രം എന്ന നിലയിൽ നമുക്ക് എങ്ങനെയാണ് വി എസ് സുനിൽകുമാറിനെ ആ, എഴുതി തള്ള തള്ളാൻ കഴിയുക എന്ന് ഞാൻ ചോദിക്കുന്നില്ല. വി എസ് സുനിൽകുമാറിന്റെ സാധ്യതകളെ നമുക്ക് എങ്ങനെയാണ് ചെറുതായി കാണാൻ പറ്റുക?
അല്ല, വി എസ് സുനിൽകുമാർ ഒരു നല്ല രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം ന- മികച്ച എം എൽ എ ആണ്. മികച്ച എം എനിക്കറിയാം അദ്ദേഹത്തിന്. ഞാൻ ആ സമയത്തൊക്കെ എം എൽ എ ഹൗസിലൊക്കെ ഞാൻ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്കറിയാം. അത് മികച്ച എം എൽ എ ആയിരുന്നു. ആ ഭേദപ്പെട്ട ഒരു മന്ത്രിയായിരുന്നു. മന്ത്രി എന്ന് എക്സലിനെ ഞാൻ പറയില്ല. പക്ഷെ ഇത് ലോക്സഭയിലേക്ക് നടക്കുന്ന ഇലക്ഷനാണ്. ലോക്സഭയിലേക്ക് നടക്കുന്ന ഇലക്ഷന് പ്രധാനമായിട്ട് അവിടെ പോയി കാര്യങ്ങൾ അവതരിപ്പിക്കാനും നേടിയെടുക്കാനൊക്കെ പറ്റണം. അപ്പൊ മുരളിക്കും ഇത് ബാധകമാണ്. മുരളിയും ഒരു മികച്ച ഒരു എന്താ ഭരണാധികാരിയാണ് മുരളി, മികച്ച സംഘാടകനുമാണ് മുരളി. പക്ഷെ അവിടെ ഡൽഹി പോയി മുരളിക്ക് ഇംഗ്ലീഷ് ഹിന്ദി ബാരിയർ അല്ല, മുരളിക്ക് ഇംഗ്ലീഷ് അറിയാം, ഒന്ന് ലാംഗ്വേജ് നന്നായിട്ട് അറിയാം, എങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും. ഇപ്പം പുതിയ ജനറേഷൻ നോക്കുന്നത് നിങ്ങൾക്ക് ഈ രാഷ്ട്രീയക്കാര് രാഷ്ട്രീയക്കാരെ സേവിക്കുക എന്നുള്ള ഞങ്ങളുടെ ജീവിത ദൗത്യം എന്ന് കരുതുന്ന ആ ജനറേഷൻ കഴിഞ്ഞു, ചത്തുപോയി. ഈ പുതിയ പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ഇവനൊക്കെ സപ്പോർട്ട് ചെയ്തോണ്ട് ഞങ്ങൾക്ക് എന്താണ് ഗുണം, ഞങ്ങൾക്ക് എന്ത് കിട്ടും എന്നുള്ളതാണ്.
അല്ല, ഈ ഡെവലപ്മെന്റ് എന്നുള്ള ക്ലീശ ആയിട്ടുള്ള പദമൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. മനുഷ്യരുടെ ജീവിതത്തിൽ മാറ്റ ഇടപെടാനും മാറ്റങ്ങൾ വരുത്താനും ആ മാറ്റങ്ങൾ കൊണ്ടുവരാനും അതിനെ കോർഡിനേറ്റ് ചെയ്യാനുള്ള ശേഷി, അതിന് ലാംഗ്വേജ് സ്കില്ല് വലിയ ഘടകം. അവിടെയാണ് സുരേഷ് ഗോപി ഇംഗ്ലീഷ് ആണ് ഹിന്ദി ഞാനൊരു പ്ലസ് പോയിന്റ് കൊടുക്കുന്നത്. ഈ ലോക്സഭ ആയതുകൊണ്ടാണ് കേട്ടോ, പാർലമെന്റ് ആയതുകൊണ്ടാണ്. പിന്നെ അദ്ദേഹത്തെ മോഡിയായിട്ട് വളരെ ക്ലോസ് ആണ്, മറ്റുള്ളവരെക്കാട്ടും വളരെ എളുപ്പത്തിൽ. ഇപ്പം ബി ജെ പിക്കാർ തന്നെ മറ്റുള്ള ഇവിടെ ആരെങ്കിലും ജയിച്ചാൽ അവരെക്കാട്ടും എളുപ്പം മോഡിയുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞ് സാധിപ്പിച്ചെടുക്കാൻ അദ്ദേഹത്തെ പറ്റും. അപ്പം ഈ തൃശ്ശൂർ മേഖല ഇഷ്ടംപോലെ ബിസിനസ്സുകാരുള്ള ഒരു ഏരിയ ആണ്, എല്ലാ കമ്മ്യൂണിറ്റി. അതുപോലെ തൃശ്ശൂർ മേഖലയിലെ വ- മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഇഷ്ടംപോലെ ആളുകൾ വിദേശത്തുള്ളൊരു ഏരിയ കൂടിയാണ്. അപ്പൊ ഇവരൊക്കെ പലപ്പോഴും പല വിദേശത്തുമൊക്കെ തന്നെ പല പ്രശ്നങ്ങളും കുടുങ്ങാം, പലതും ജെനി ഈ എന്താണ് പറയുക, വളരെ ജെന്യൂൻ ആയിട്ടുള്ള കേസസ് ആണ്, അല്ലെ ഉടായ്പൊന്നുമല്ല. അപ്പൊ ഈ ഇത്തരം വിഷയങ്ങളിലൊക്കെ ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ട് അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടുത്തെ ഭരണരംഗത്തും സ്വാധീനം, പുറത്തെ എംബസിയിലേക്ക് വിളിക്കണമെങ്കിൽ എംബസിയിലേക്ക് വിളിച്ച് കാര്യങ്ങൾ കൃത്യമായി കൺവിൻസ് ചെയ്യാൻ പറ്റിയ ഒരു എം പി, അതാണ് ഞാൻ സുരേഷ് ഗോപിയെ കാണുന്ന അല്ല ഒരു ഏഹ് ഒരു ജനപ്രതിനിധി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അദ്ദേഹം രാജ്യസഭയിൽ നോമിനേറ്റഡ് മെമ്പർ ആയിരുന്ന സമയത്ത് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ സുഹൃത്തുക്കളെ, എന്റെ സുഹൃത്തുക്കളെ എനിക്കറിയാം, നമ്മളെ പൊതു സുഹൃത്തുക്കളുണ്ട്. കോവിഡ് സമയത്തൊക്കെ പെട്ടുപോയ ആളുകൾ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. അത് പലപ്പോഴും നമ്മളെ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളും കൂടിയാണ്. അവരിപ്പോ പറയുന്നില്ല വേറെ. അതുകൊണ്ട് എനിക്കിതൊക്കെ പറയേണ്ടി വന്നതൊക്കെ. എനിക്കൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള കേസിന് വേണ്ടി നിന്നാൽ അങ്ങ് ഫിറോസിനറിയാം, ഞാനങ്ങ് നിൽക്കും അതിന്. അപ്പം നമ്മളൊക്കെ സുഹൃത്തുക്കളാ, ഫിറോസിനറിയണ്ടോ. അതുപോലെ ക്രിസ്ത്യൻസിനെ അങ്ങനെയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത്. അദ്ദേഹം അത് ഒരിക്കലും അദ്ദേഹത്തിന് ഇതൊന്നും ഒരു ബാരിയർ ആയിരുന്നില്ല. ഇന്നലെ കഴിഞ്ഞ ദിവസം അദ്ദേഹം സുരേഷ് ഗോപി പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തായിരുന്നു പിന്നെ എനിക്ക് റംസാൻ കഞ്ഞി കുടിക്കാൻ. സത്യമാണ്, അദ്ദേഹത്തിന് അടുത്തുള്ള സുഹൃത്തുക്കളെല്ലാം അടുത്തുള്ള ടോപ്പ് മുസ്ലിംസ് ആയിരുന്നു. ഈ റംസാൻ കഞ്ഞി അതായത് ഈ വടിച്ചു കുടിക്കാന്ന് പറഞ്ഞത് ഒരു രീതി, ഒരു ഒരു ഹിന്ദുസിന്റെ വീട്ടിലുണ്ട് വടിച്ചു. ഇപ്പൊ എന്റെ വീട്ടിൽ എന്റെ വാപ്പയൊക്കെ അങ്ങനെ വടിച്ചു കുടിക്കും, പക്ഷെ എനിക്കത് ഇഷ്ടമല്ല. പക്ഷെ സുരേഷ് ഗോപി ആ ഒരു ട്രഡീഷൻ അതിനേക്കാണ് കളിയാക്കുന്നത്. നിങ്ങൾ സബ്സ്റ്റാൻഷ്യൽ ആയിട്ട് ഒന്നും കളിയാക്കാനില്ലാത്തതുകൊണ്ട്. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ അതിൽ ഇടപെട്ട് പരിഹരിക്കാൻ ശേഷിയുള്ള ഒരാളായിരിക്കും. അവിടെയാണ് ബി ജെ പി ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് എതിരഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ പല കാര്യങ്ങളിലും. നിങ്ങളിപ്പോ ഞാൻ വിചാരിക്കും മോഡി ചെയ്യുന്ന ചില നല്ല കാര്യങ്ങളെ ഫാക്ട് കാണിച്ച് ഞാൻ ആ- എ- പിന്നെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന അല്ല അനുകൂലിക്കുന്നതുകൊണ്ട് ഞാൻ ബി ജെ പി സപ്പോർട്ടർ നിങ്ങൾ ഒരുപക്ഷെ എത്തി തരിക, അങ്ങനെയല്ല. അത് ബി ജെ പിയുടെ എനിക്ക് വലിയ പ്രശ്നങ്ങളുള്ള ഒരാളാണ്. Being a Muslim, being a practising Muslim, കൃത്യമായിട്ട് പറയും പ്രശ്നമുള്ള ഒരാളാണ്. പക്ഷെ അതിനിടയ്ക്ക് ബി ജെ പി ആയതുകൊണ്ട് കഴിവുറ്റൊരു നല്ല മനുഷ്യൻ അവഗണിക്കപ്പെട്ടു എന്ന സാഹചര്യം ഉണ്ടാകുന്നത് കാണാൻ എനിക്ക് താല്പര്യം. സുനിൽ നല്ല എം എൽ എ ആയിരുന്നു കേട്ടോ, നല്ല എം എൽ എ ആയിരുന്നു KERALA ത്തിലെ.
അതെ, തീർച്ചയായും. അത് ഫ- ഫക്രുദ്ദീന്റെ വ്യക്തമായ നിലപാട് ഫക്രുദ്ദീന്റെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോ നരേന്ദ്രമോദി ആയാലും സുരേഷ് ഗോപി ആയാലും ആ, നല്ല നല്ലത് ചെയ്താൽ മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്താൽ ഒരിക്കലും അത് ഇപ്പോ നമ്മളാരെങ്കിലും നാ- മൂന്നോ നാലോ പേരോ ഇരുന്ന് നിഷേധിച്ചത് കൊണ്ട് കാര്യവുമില്ലല്ലോ. അത് ഒരു കാലത്തിന്റെയോ ചരിത്രത്തിന്റെയോ ഒക്കെ ഒരു നീതിയുടെ ഭാഗമായിരിക്കും അവരൊക്കെ നീതീകരിക്കപ്പെടേണ്ടത്. അത് ആ, കാലം തെളിയിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. വീണ്ടും എനിക്ക് തോന്നുന്നു ഞാൻ സുനിൽകുമാറിലേക്ക് വന്നപ്പോ വീണ്ടും ഫക്രുദ്ദീൻ ആ, സുരേഷ് ഗോപിയിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. അത് പെട്ടെന്ന് ഞാൻ ഓർക്കുന്നത് ദുബായിലെ ഏതോ ഒരു ആ ദുബായിലെ ഏതോ ഏതോ ഒരു റേഡിയോ അഭിമുഖത്തിൽ അദ്ദേഹം പണ്ട് ബീഫിനെ കുറിച്ച് ചോദിച്ചപ്പോ ഏ ഈ സാധനമൊന്നും ഞങ്ങളുടെ വീട്ടിൽ കേറ്റില്ല എന്ന് പറഞ്ഞൊരു സംഭവം.
അല്ല, കമ്പാരിസൺ നടത്തി.
പോട്ടെ, അത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ, അതെനിക്ക് തോന്നുന്നു ബി ജെ പി ചായ്വൊക്കെ തുടങ്ങിയതിന് ശേഷമാണ്.
അല്ല സ- അല്ല, കേ- KERALA ത്തിലുള്ള, അല്ല ഫിറോസ് പ്രശ്നമുണ്ട്.
നമുക്ക് ഈ ഒരു തരത്തിലും
KERALA ത്തിലുള്ള KERALA ത്തിലുള്ള ഹൈ കാസ്റ്റ് ഹിന്ദുസ്, അതിൽ high high class aristocratic Nayars പൊതുവെ ബീഫ് കേറ്റില്ല.
ആ
അപ്പൊ പ്രിയദർശൻ പറയുന്ന ഒരു കഥയുണ്ട്. പ്രിയദർശന്റെ പിന്നെ അമ്മ പ്രിയദർശൻ മട്ടൻ മേടിക്കാൻ കാശ് കൊടുക്കുകയായിരുന്നു. പ്രിയദർശൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ബീഫ് മേടിച്ചുകൊണ്ട് കൊടുക്കും. എന്നിട്ട് ബാക്കി പണി- പൈസക്കാണ് സിനിമ കാണുന്നത്. അങ്ങനെയാണ് പ്രിയദർശൻ അദ്ദേഹം മോഹൻലാലൊക്കെ ആദ്യം സിനിമ കണ്ടുകൊണ്ടിരുന്നത്. അത് മട്ടൻ ഇവർ കഴിക്കും, ചിക്കൻ കഴിക്കും, പക്ഷെ ബീഫ് കഴിക്കില്ല. അത് ഇവരുടെ എനിക്ക് വിവേകാനന്ദ സ്വാമി അങ്ങനെ ഇവരുടെയൊക്കെ ഒരു ഒരു ഇൻഫ്ലുവൻസിന് പുറത്തായിരിക്കാം. അത് വിചാരിച്ച് അദ്ദേഹം ആ, ആ, പറഞ്ഞത് വെച്ചാൽ അദ്ദേഹത്തിന് വീട്ടിൽ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ അത് വിചാരിച്ച് അദ്ദേഹത്തിന് നിങ്ങൾ കൊല്ലത്ത് അന്വേഷിച്ച് നോക്ക്, അദ്ദേഹം ക്ലോസ് മുസ്ലിം ഫ്രണ്ട്സ് ആരൊക്കെ എന്നൊക്കെ അന്വേഷിച്ച് നോക്ക് നിങ്ങൾ. അദ്ദേഹം എസ് എഫ് I ആയിരുന്ന സമയത്ത്
അല്ല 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 ഒരു കാര്യമുണ്ട് അതിനകത്ത് ഫക്രുദ്ദീൻ, ഒരു കാര്യമുണ്ട്. ഒരു കാ- ഫക്രുദ്ദീൻ പറഞ്ഞത് ശരിയാണ്. കാരണം ഈ അരിസ്റ്റോക്രാറ്റിക് എന്നൊക്കെ നമ്മൾ പറയും വേണമെങ്കിൽ അത്തരത്തിൽ അത്തരത്തിലുള്ള ഫാമിലി, അത് എനിക്ക് തോന്നുന്നത് ഏഹ് ഹിന്ദു ക്രിസ്ത്യൻ ഫാമിലീസിൽ മാത്രമല്ല ബീഫ് കയറ്റാത്തത്. എനിക്ക് തോന്നുന്നത് ഈ തിരുവനന്തപുരത്ത് നമ്മൾ അങ്ങോട്ട് ആ വെമ്പായം വഴി വെഞ്ഞാറമൂട് ആ റൂട്ട് പിടിച്ചാൽ, എനിക്ക് അവിടെയാണ് അറിയാവുന്നത് ഏറ്റവും കൂടുതൽ അത്തരം ആ, ഈ അരിസ്റ്റോക്രാറ്റിക് അല്ലെങ്കിൽ ആ നിലയ്ക്ക് ഇത്തിരി മുമ്പിൽ നിൽക്കുന്ന ആ, ഈ ഓർത്തഡോക്സ് വിശ്വാസങ്ങളൊക്കെ പേറുന്ന മുസ്ലിം ഫാമിലികളിലും മുസ്ലിം കുടുംബങ്ങളിലും അത്തരത്തിൽ ബീഫ് കയറ്റില്ലെന്നാണ്.
ആ.
നമ്മുടെ വിഷയം അതല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കാര്യം ഈ നേരത്തെ പറഞ്ഞ മട്ടനാണ്.
ആ- ആസാദ് ഹോട്ടൽ, ആസാദ് ഹോട്ടൽ തിരുവ തിരുവനന്തപുരത്തെ ഏറ്റവും തിരുവനന്തപുരത്തെ മുസ്ലിംസ് നടത്തുന്ന ഏറ്റവും എലീറ്റ് ഹോട്ടലാണ് ആസാദ് ഹോട്ടൽ. ആസാദ് ഹോട്ടലിൽ ബീഫ് ഇട്ടില്ലല്ലോ. ഞാൻ പോയി പലപ്പോഴും പെട്ടു. എനിക്ക് എനിക്ക് ബീഫ് ഭയങ്കര വീക്ക്നെസ് ആണ്. ഇപ്പോഴാണ് ഞാൻ കുറച്ചൊന്ന് കുറച്ചത് ഇതാണ്. അപ്പൊ ആസാദിൽ ബീഫ് ഇട്ടില്ല, ചിക്കനെ കിട്ടുള്ളൂ.
അതെ
അതായത് നിങ്ങൾ പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ എന്റെ വീട്ടിൽ ഇനിയിപ്പം അതിന്റെ അകത്ത് നിങ്ങൾ ഞാൻ സെക്യുലർ അല്ലാതെ നിങ്ങൾ പറഞ്ഞു, I don't care. എന്റെ വീട്ടിൽ പോർക്ക് കേറ്റില്ല, ഞാൻ പോർക്കിട്ട് കഴിക്കുകയില്ല.
അതെ, അത് സ്വാഭാവികമായിട്ടും അത് ഒരുമാതിരിപ്പെട്ട ആ, മുസ്ലിം കുടുംബങ്ങളിൽ കയറ്റാത്ത ഒരു ഐറ്റമാണ്. അപ്പൊ അതുകൊണ്ട് അതിൽ അതല്ല നമ്മുടെ ചർച്ച എന്നുള്ളത് കൊണ്ടും, പക്ഷെ നമ്മളിവിടെ വിട്ടു വിട്ടുപോവുകയല്ല. ഏറ്റവും പ്രധാനമായി പറയേണ്ട മറ്റൊരു പേര് കെ മുരളീധരന്റെ പേരാണ്. കഴിഞ്ഞ തവണ വട്ടിയൂർക്കാവിൽ നിന്നാണ് അങ്ങ് ആ, അവിടെ വടകരയിൽ പോയിട്ട് പി ജയരാജനോട് ഏറ്റുമുട്ടിയാണ് പി ജയരാജൻ എൺപത്തിനാലായിരത്തിലധികം വോട്ടുകൾക്ക് വീഴ്ത്തിയത്.
ഉം.
അപ്പൊ മുരളീധരൻ ശരിയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കെ കരുണാകരൻ തൊണ്ണൂറ്റിയാറിൽ പരാജയപ്പെട്ടു, മുരളീധരൻ തൊട്ടു പിന്നാലെ തൊണ്ണൂറ്റിയെട്ടിൽ തൃശ്ശൂരിൽ നിന്ന് പരാജയപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേ കെ മുരളീധരൻ അവിടുത്തെ ശക്തമായൊരു സാന്നിധ്യം തന്നെയല്ലേ? ഈ ത്രികോണ മത്സരത്തിൽ കെ മുരളീധരൻ എവിടെ നിൽക്കുന്നു ഫക്രുദ്ദീൻ?
അല്ല, അവിടെ അതാണ് ഒരു പ്രശ്നം കിടക്കുന്നത്. ആഹ് മുരളി നല്ല സ്ഥാനാർത്ഥിയാണ്. KERALA ത്തിലുള്ള ഇപ്പോഴുള്ള രാഷ്ട്രീയക്കാരിൽ മികച്ച ആളുകളിൽ ഒരാളാണ് മുരളി. മുരളിക്ക് പക്ഷെ മുരളിയുടെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ വോട്ട് ബാങ്ക് ഏതാണ്ട് സെയിം ആണെന്നുള്ളതാണ്. അപ്പൊ ആ വോട്ട് ബാങ്കിൽ ഇപ്പൊ അവർ നോക്കുമ്പോൾ തമ്മിൽ ഭേദം ഞാൻ പറഞ്ഞു ഈ സാഹചര്യങ്ങൾ കൊണ്ട്, ഇപ്പൊ നിലവിലുള്ള ദേശീയ സാഹചര്യം കൊണ്ടും എല്ലാം തന്നെ ഭേദപ്പെട്ട കാൻഡിഡേറ്റ് എന്ന രീതിയിലാണ് മുരളി ഫോക്കസ് ചെയ്യപ്പെടുന്നത്. എങ്കിൽ പോലും കോൺഗ്രസിന്റെ കൂടെയുള്ള കുറെ വോട്ടുകൾ, കൺവെൻഷൻ വോട്ടുകളും വ്യക്തി പ്രഭാവം കൊണ്ട്, അദ്ദേഹത്തിന്റെ വ്യക്തി പ്രഭാവം ഒക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ടും എനിക്ക് തോന്നുന്നു ആ, പിന്നെ മുരളി പിന്നിലൊന്നല്ല. മുരളി സർവേകളിലൊക്കെ പല സർവേയിൽ മുരളി രണ്ടാമതാണ് വന്നിരിക്കുന്നത്. അപ്പൊ മുരളി അവിടെ പുറത്ത് കാണുന്നില്ലെങ്കിൽ പോലും ശക്തമായ അണ്ടർ കറണ്ട് രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള സ്ഥാനാർത്ഥി എന്ന രീതിയിൽ അദ്ദേഹം കാഴ്ചവെക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് ആഫ്റ്റർ സുരേഷ് ഗോപി. ഉം, അ- പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാലേ, നിങ്ങൾക്ക് ഈ ജ്യോതിഷത്തിലൊക്കെ വിശ്വാസം ഉണ്ടെന്ന് എനിക്ക് എനിക്കറിയില്ല. ഞാൻ ദൈവവിശ്വാസിയും ഒക്കെ ആയതുകൊണ്ട് എനിക്ക് ജ്യോതിഷത്തിൽ അത്യാവശ്യം വിശ്വാസമുള്ളതാണ്. ഈ കെ ഫാമിലിക്ക് രാശിയില്ലാത്ത സ്ഥലമാണ് ഈ തിരു- പിന്നെ തൃശ്ശൂര്. അവർ മൊത്തം അവിടെ ആയിരുന്നെങ്കിൽ പോലും പത്മജ തോറ്റ്, ലീഡർ തോറ്റു. ലീഡർ അപ്പൊ മാളയിലാണ് ജയിച്ചത്, ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വോട്ടിനാണ് ജയിച്ചത്. ആ, മുരളി തോറ്റിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. പക്ഷെ മുരളി നല്ല ഫൈറ്ററാണ്.
അല്ല, തോറ്റപ്പോഴും ആ മാർജിനെ ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ KERALA ത്തിൽ ഇന്ന് കോൺഗ്രസ്
ആയിരത്തിൽ താ രണ്ടായിരത്തിൽ താഴെ വോട്ടുകൾക്കാണ് കെ കരുണാകരൻ തോൽക്കുന്നത്. മുരളീധരൻ എനിക്ക് തോന്നുന്നു ഒരു പതിനെണ്ണായിരം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് തോൽക്കുന്നത്. ശരിയാണ്, ഒരുപക്ഷെ ഫക്രുദ്ദീൻ പറഞ്ഞതുപോലെ കെ ഫാമിലി.
അതുപോലെ തന്നെയാണ് പൽ- പ- പത്മജ ആയിരം വോട്ടിനും പൽ- പ- പല പത്മജയും ഒരു ആയിരം വോട്ടിനൊറ്റ തോൽക്കുന്നത്, വളരെ ചെറിയ വോട്ടിനാണ് തോൽക്കുന്നത്. ആ സുരേഷ് ഗോപി പിടിച്ച വോട്ടാണ് പത്മജയ്ക്ക് സത്യത്തിൽ പ്രശ്നമായത്.
അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് അല്ല, ഇതൊക്കെ നമ്മൾ ആ രീതി ആ കാണുമ്പം ഉള്ള പ്രശ്നങ്ങൾ ആ, പിന്നെ ഒരു നെഗറ്റീവ് സാധനമാണ്.
അപ്പോ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ, അതെ, പിന്നെ അദ്ദേഹത്തിന് I mean K Muraleedharan. പക്ഷെ KERALA ത്തിൽ എനിക്ക് തോന്നുന്നു ഇന്ന് KERALA ത്തിൽ ജീവിച്ചിരിക്കുന്ന സോക്കോൾഡ് സുരേഷ് ഗോപിനെ ഞാൻ കാണുന്നത് സ്റ്റേറ്റ് മാൻ ആയിട്ടാണ്, സെൽഫ്ലെസ് ആയിട്ടുള്ള സ്റ്റേറ്റ് മാൻ ആയിട്ടാണ്. ഇപ്പൊ രാഷ്ട്രീയക്കാരില് പൊളിറ്റീഷ്യൻസിൽ എനിക്കൊന്നു ഏറ്റവും എസ്പെഷ്യലി കോൺഗ്രസിലുള്ള പൊളിറ്റീഷ്യൻസ് നമ്പർ വൺ തന്നെയാണ് മുരളീധരൻ, ഒരു സംശയമില്ല കാര്യത്തിൽ. മുരളീധരൻ വളരെ കാലം കൊണ്ട് ഇവോൾവ് ചെയ്ത് വന്ന, എന്നാൽ പൂ വിരിച്ച പാതയിലൂടെ മുള്ള് വിരിച്ച പാതയിലൂടെ നടന്നിട്ട് ഇരുത്തം വന്ന് ഇവോൾവ് ചെയ്ത് വന്ന രാഷ്ട്രീയക്കാരനാണ്. ആ ഒരു സ്ട്രെങ്ത്തും അദ്ദേഹത്തിന്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഡോക്ടർ ഗോപകുമാറുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പൊ ഒരു മണ്ഡലത്തിൽ ഇറങ്ങിയാൽ ആ മണ്ഡലം കൈകാര്യം ചെയ്യാൻ, ആ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു കഴിവുണ്ട്. അതൊരു രാഷ്ട്രീയ നേതാവിന്റെ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയുടെ കഴിവാണ്. കെ മുരളീധരനെ സംബന്ധിച്ച് അത് ആവോളമുണ്ട്. പഴയ കെ മുരളീധരന് അത് അത്രയേറെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ കഴിയുന്നില്ല. പക്ഷെ നേമത്ത് തോറ്റ കാര്യമൊക്കെ ശരി, പക്ഷെ അവിടെ ഈ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചു എന്നൊരു ക്രെഡിറ്റ് വേണമെങ്കിൽ കെ മുരളീധരനും അവകാശപ്പെടാവുന്നതാണ്. കാരണം വോട്ട് ഷെയറിൽ അത്രയേറെ വ്യത്യാസമാണ് യു ഡി എഫിന്റെ വോട്ട് ഷെയറിൽ ഉണ്ടാക്കാൻ കെ മുരളീധരന് കഴിഞ്ഞത്. അത് കൃത്യമായും അവിടെ അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ തൃശൂർ പോലെ ഒരു മണ്ഡലത്തിൽ കെ മുരളീധരൻ ഉണ്ടാക്കിയെടുക്കുന്ന ചുരുക്കം ദിവസം കൊണ്ട്, ചുരുക്കം ദിവസം കൊണ്ടൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും ഒരു മാസത്തിലധികമൊക്കെ ഉണ്ടായിരുന്നു, അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഒരു ഇമ്പാക്ട് ഉണ്ട്. ഒരു സ്ഥാനാർത്ഥി, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ, ഒരു നിയമസഭാ മണ്ഡലം പോലെയല്ലല്ലോ, വിശാലമായ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്ന ഒരു വലിയ ഒരു വലിയ ഭൂമിക, അവിടെ ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ കെ മുരളീധരന് കഴിഞ്ഞാൽ, ടി എൻ പ്രതാപന് കിട്ടിയ വോട്ട് നമുക്കറിയാമല്ലോ. കഴിഞ്ഞ തവണ ടി എൻ പ്രതാപന് നാല് ലക്ഷത്തിലധികമാണ്, നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തിനാല് വോട്ടുകളാണ് ടി എൻ പ്രതാപന് വേണ്ടി അവിടെ പോൾ ചെയ്യപ്പെട്ടത്. അവിടെ തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾ, അതിന്റെ ഭൂരിപക്ഷം ടി എൻ പ്രതാപൻ ഉണ്ടെങ്കിൽ അത് ഒരു അമ്പതിനായിരം വോട്ടൊക്കെ എങ്ങനെ അങ്ങോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിഞ്ഞു പോയാലും വേണമെങ്കിൽ കെ മുരളീധരൻ തട്ടി വീഴും, അല്ലെങ്കിൽ അവസാന ലാപ്പിൽ അവസാന റൗണ്ടിൽ കെ മുരളീധരന് വേണമെങ്കിൽ ആ, കയറിക്കൂടാം, വിജയിച്ചുകൂടായികയില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. ഫക്രുദ്ദീൻ വിയോജിക്കുന്നുണ്ട്?
അല്ല, മുസ്ലിം എസ്പെഷ്യലി ഈ നേമത്തെ ഫൈറ്റും അതായത് വടകര പ്രസൻസും, അതായത് കോഴിക്കോടാണ് അദ്ദേഹം ഫസ്റ്റ് എം പി ആയത്, ഇതെല്ലാം കൊണ്ട് ആ, കോഴിക്കോട് എം പി ആയ സമയത്ത് മുജാഹിദ് മുജാഹിദുകൾക്കൊക്കെ എന്തൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം തന്നിട്ടുണ്ട്.
അതെ,
അതൊക്കെ പക്ഷെ ഇപ്പൊ അല്ലേ ഈ ഇദ്ദേഹത്തിന് ഇപ്പം രണ്ട് തവണ എം പി ആയിരുന്നു.
രണ്ട് തവണ എം പി ആയിട്ടുണ്ട് തോന്നുന്നു കോഴിക്കോട്.
അതിൽ ഒരു തവണ മറ്റേ രണ്ടാമത്തെ തവണയാണ് എന്തോ മുജാഹിദ് മുജാഹിദുകൾക്ക് എന്തോ ചെറിയ പ്രശ്നമുണ്ടായിരുന്നു.
ആ
അപ്പം മുജാഹിദുകൾ അത്ര സിഗ്നിഫിക്കന്റ് അല്ല എങ്കിൽ പോലും. എന്നിട്ട് ആ, ഈ പറയുന്ന ആ, എന്താണ് ആ, അദ്ദേഹം പക്ഷേ നേമത്ത് വന്ന് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചതോടുകൂടി മുസ്ലിംസിന്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് വലിയൊരു സ്ഥാനമുണ്ട്. മുസ്ലിംസ് എന്തിനെ ബി ജെ പി വലിയ ഭീഷണി, ഇപ്പൊ സുരേഷ് ഗോപിനെയൊക്കെ ഇഷ്ടം, പക്ഷെ ബി ജെ പിനെ ഭീഷണിയായി കരുതുന്ന ഒരു സമൂഹമാണ്. അവർക്ക് അതിന്റേതായ കാരണമുണ്ട്, ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. അപ്പം ആ ഒരു കമ്മ്യൂണിറ്റിയിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് വലിയ രീതിയിൽ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ പറ്റും. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസ് ആണല്ലോ നമ്പർ വൺ പാർട്ടി എന്ന രീതിയിൽ ബി ജെ പി എതിർക്കുന്ന നമ്പർ വൺ പാർട്ടി കോൺഗ്രസ് ആണ്. പിന്നെ നന്നായി പെർഫോം ചെയ്യാൻ, ലോക്സഭയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ആളും അദ്ദേഹമാണ്. പിന്നെ രണ്ട്, മുരളിയുടെ ഒരു കാര്യം വെച്ചാൽ മുരളി ഈ പറയുന്നതിന്റെ മാതിരി എല്ലായിടത്തും എത്തും, എല്ലായിടത്തും എത്തുന്ന ഈ മലബാർ പൊളിറ്റിക്സ് എസ്പെഷ്യലി കോഴിക്കോടൊക്കെ ഉള്ള രാഷ്ട്രീയമൊക്കെ അപ്പൊ എനിക്കൊക്കെ ഓർമ്മയുണ്ട്. അപ്പൊ എന്റെ വാപ്പാന്റെ സുഹൃത്തായിരുന്നു ഷൺമുഖദാസ്. ഷൺമുഖദാസ് എപ്പം പോയി കഴിഞ്ഞാൽ മന്ത്രി ആണെങ്കിലും അല്ല, ഇപ്പൊ എന്റെ വീട്ടിൽ കയറി അന്ന് അവിടെ കപ്പയും കട്ടൻ ചായ കണ്ട അതൊക്കെ കുടിച്ചു പോകുന്ന മലബാർ പൊ- ഇവിടെ ഞാൻ സൗത്തിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ആ ഒരു രീതിയുണ്ട്. അപ്പം ആ, ആ രീതി സൗത്ത് കൊണ്ടുവന്നു എന്നുള്ളതാണ് മുരളീധരന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ഞാൻ കണ്ടത്. കാരണം ഞാൻ മുമ്പ് എം എൽ എ ഹൗസിൽ താമസിക്കുന്ന സമയത്തായിരുന്നു ഈ പറയുന്ന ഉം, മുരളി വട്ടിയൂർക്കാവ് എം എൽ എ ആയിരുന്നു. അപ്പൊ രാവിലെ ഞാൻ എണീറ്റ് നോക്കുമ്പോൾ ഞാൻ വലിയ വലിയ വല്ലൊക്കെ തേച്ച് ചായ കുടിക്കാൻ വേണ്ടി കോഫി ഹൗസിലേക്ക് നോക്കുന്നത് കാണാൻ വെച്ചാൽ മുരളീന്റെ അവിടെ കയറുന്ന തൊട്ടടുത്ത് തന്നെയാണ് മുരളിയുടെ ഓഫീസ്, ഗ്രൗണ്ട് ഫ്ലോർ. അവിടെ ഒരു എനിക്ക് തോന്നുന്നു പത്ത് മുന്നൂറ് ചെരുപ്പ് എല്ലാ ദിവസവും ഉണ്ടാവും. മുരളി എല്ലാം കേട്ട് അതൊക്കെ റെക്കമെൻഡ് ചെയ്യേണ്ടത് റെക്കമെൻഡ് ചെയ്ത് വിളിച്ചു തന്നെ വിളിച്ചു പറഞ്ഞ് ചെയ്തു കൊടുക്കുക. അതുകൊണ്ടാണ് വട്ടിയൂർക്കാവ് മുരളി ജയിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ രീതി ജനങ്ങളായിട്ട് നേരിട്ട് എനിക്ക് തനിക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് കൊടുക്കാനുള്ള ഒരു മനസ്സും അത് തന്റെ കടമയാണ്, അത് അവർ ഞാൻ കാണിക്കുന്ന ഔദാര്യമല്ല, അതെന്റെ ഡ്യൂട്ടിയാണ് എന്നുള്ള ഒരു ഫീലും ഉള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. ആ മലബാർ സ്റ്റൈൽ അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നതിന്റെ ഗുണമാണ് ഗുണമാണ് അദ്ദേഹത്തിന് ഇന്ന് കിട്ടുന്ന വലിയൊരു ആക്സെപ്റ്റൻസ്. അത് തൃശ്ശൂരും അദ്ദേഹത്തിന് ഗുണകരമാവുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഫക്രുദ്ദീൻ, ഒരു കാര്യം, അതായത് ഈ വടകര ലോക്സഭാ മണ്ഡലത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വടകരയിൽ പോയെങ്കിൽ ഇറങ്ങുമായിരുന്നു അദ്ദേഹം. ലീഗുകാരും കോൺഗ്രസ്സുകാരും എല്ലാം കൂടെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അവർ ആവേശം കണ്ടപ്പോ തന്നെ ഏതാണ്ട് മുരളിയെ വടകര ഏറ്റെടുത്തു എന്ന് മനസ്സിലായിരുന്നു. അവിടെ ഇത്രയധികം ഒരു ലക്ഷത്തോളം വോട്ട് അല്ലെങ്കിൽ എൺപത്തി അയ്യായിരത്തോളം വോട്ടുകൾ മുരളീധരന് നേടാൻ കഴിഞ്ഞു. പക്ഷെ അവിടെ നിന്ന് തൃശ്ശൂരിലേക്ക് വരുമ്പോൾ എന്താണ് വ്യത്യാസം? ഇപ്പോൾ വട്ടിയൂർക്കാവ് കാർ ഏറ്റെടുക്കുന്ന മുരളീധരൻ, വടകരക്കാർ ഏറ്റെടുത്ത മുരളീധരൻ, വടകര എന്ന് പറയുമ്പോൾ അറിയാലോ സോഷ്യലിസ്റ്റുകളുടെ സി പി എമ്മിന്റെ ഒക്കെ ആ നെടുംകോട്ട ഏറ്റെടുത്ത ആ നെടുംകോട്ട സ്വാഭാവികമായിട്ടും നിലനിർത്തിയെന്നേ പറയാൻ കഴിയൂ. കാര്യം അത് മുല്ലപ്പള്ളി രണ്ടു വർഷം രണ്ട് തവണയായി ജയിച്ചു കൊണ്ടിരുന്ന മണ്ഡലമാണ്.
ആ സതീദേവിക്ക് ശേഷം അവിടെ കോൺഗ്രസ് തന്നെയാണ്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ തന്നെയാണ് ജയിച്ചത്. പക്ഷേ വടകരയിൽ നിന്ന് മുരളീധരനെ തൃശ്ശൂരിലേക്ക് പ്ലേസ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. കാരണം കാരണം നേരത്തെ ഈ സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞതുപോലെ അഞ്ചു വർഷം ഈ വടകരയിലായിരുന്നു മുരളീധരൻ. അദ്ദേഹം സ്വാഭാവികമായും അവിടെ നിന്നെങ്കിൽ ഷാഫിയോളം പോന്ന ഒരു മത്സരം തന്നെ, അല്ലെങ്കിൽ ഷാഫിയേക്കാൾ മികച്ചൊരു മത്സരം തന്നെ അവിടെ കാഴ്ചവെക്കാൻ കഴിയുമായിരുന്നു എന്നും അങ്ങേക്ക് തോന്നുന്നുണ്ടോ? ഞാനൊരു കോണ്ടക്സ്ച്വലായി ചോദിച്ചതാണ്, ഇതുമായി ബന്ധം ഉള്ളത് കൊണ്ട് ചോദിച്ചതാണ്.
ഈ നേമത്ത് സീറ്റ് ബി ജെ പിയുടെ സീറ്റ് പൂട്ടിച്ചതോടുകൂടി അദ്ദേഹം മുസ്ലിംസിന് ഹീറോ ആയെങ്കിൽ പോലും ആർ എസ് എസ് കണ്ണിലെ കരടാണ്. അവർക്ക് നല്ല വോട്ടുള്ള സ്ഥലം, ഒരു ലക്ഷത്തിന് പുറത്ത് വോട്ടുണ്ട് അവർക്ക്. ശരിക്കും അവർ വോട്ട് ചെയ്ത ഒരു ലക്ഷത്തി അൻപതിനായിരം എഴുപത്തി വരെ അവർക്ക് കിട്ടും. അവർ തവണ മുരളിയെ തോൽപ്പിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ അതുകൊണ്ട് അവിടെ നിന്ന് അദ്ദേഹം തോറ്റുപോയി. അതിൽ നല്ല തൃശ്ശൂരേക്ക് വന്നതാണ്.
അല്ല, വടകരയാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? എൺപതിനായിരം വോട്ടാണ് ശരിയാ, താങ്കൾ പറഞ്ഞ പോലെ ഒരു ലക്ഷം തൊടില്ല അവിടുത്തെ വോട്ട്.
ആ, വടകര വടകര എന്നിരുന്നെങ്കിൽ ബി ജെ പിക്കാർ ബി ജെ പിക്കാർ ക്രോസ് വോട്ട് ചെയ്ത് തോൽപ്പിക്കും. ബി ജെ പിക്കാർ ക്രോസ് വോട്ട് അല്ലെ തന്നെ അവർക്ക് കോൺഗ്രസിന് സീറ്റ് ഇവിടെ കുറയ്ക്കണം. മുരളിനോട് വ്യക്തിപരമായ അവർക്കൊരു ദേഷ്യമുണ്ട്. കാരണം ഇവിടെ തിരു- KERALA ത്തിലെ സീറ്റ് പൂട്ടിച്ചോണ്ട് അഡ്രസ് ഇല്ലാതാക്കിയോണ്ട് നിയമസഭയിൽ. അപ്പൊ അതുകൊണ്ട് അവർ ക്രോസ് വോട്ട് ചെയ്ത് തോൽപ്പിക്കുകയാണ്. അത് ഏതാണ്ട് അവർ രഹസ്യമായിട്ടും പരസ്യമായിട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. നിങ്ങൾ എത്ര മര്യാദക്കാരായിട്ടും കാര്യമില്ല, രാഷ്ട്രീയത്തിൽ അവസാനം വരുമ്പോൾ ആ ക്രോസ് വോട്ടിംഗ് ഒക്കെ വലിയ ഫാക്ടറാണ്.
ശരി, നമുക്ക് വടകര ശരി ശരിയാണ്. വടകരയിൽ നമ്മൾ വീണ്ടും തൃശ്ശൂരിലേക്ക് വന്നാൽ ഈ പത്മജ ഫാക്ടർ ഏതെങ്കിലും തരത്തിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമാകുമെന്ന്, അല്ലെങ്കിൽ പത്തോട്ട് കിട്ടേണ്ടിടത്ത് നൂറോട്ട് പോകുമോ, അതോ നൂറോട്ട് കിട്ടേണ്ടിടത്ത് പത്തോട്ടെങ്കിലും കിട്ടുമോ?
നൂറ് വോട്ട് കിട്ടേണ്ട സ്ഥലത്ത് നൂറ്റിപ്പത്ത് വോട്ടുണ്ട്, അത്രേ ഉള്ളൂ. പത്മജയുടെ ചില പേഴ്സണൽ ബന്ധങ്ങളുണ്ട്, പേഴ്സണൽ ബന്ധങ്ങളുണ്ട്, അത് കിട്ടും. പത്മജ പത്മജ അവിടെ ഉണ്ടായിരുന്നല്ലോ അഞ്ച് അഞ്ച് വർഷം.
അതെ അതെ, പ്രത്യേകിച്ചും
ഉം. അപ്പൊ അതുകൊണ്ട് അത് കിട്ടും.
അതെ.
പിന്നെ അതല്ല മുരളി ഉം.
മാത്രമല്ല മാത്രമല്ല ഫക്രുദ്ദീൻ ഈ ചർച്ചയുടെ ഒരു ഘട്ടത്തിൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു, ഈ അസംബ്ലി ഇലക്ഷന്റെ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സ്വകാര്യമായി സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്, പ- പത്മേച്ചി ജയിക്കുന്നെങ്കിൽ ജയിച്ചോട്ടെ, ഞാൻ എനിക്ക് ജയിക്കണമെന്നൊന്നുമില്ല. എന്നിട്ടും എനിക്ക് തോന്നുന്നു പത്മജ വേണുഗോപാലും സുരേഷ് ഗോപിയും തമ്മിലുള്ള വോട്ടുകളുടെ അന്തരം ഏതാണ്ട് മൂവായിരം വോട്ടുകൾ മാത്രമായിരുന്നു. ശരിയാണ്, സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താണ് എങ്കിൽ പോലും ഒന്നാം സ്ഥാനത്ത് വന്ന അവിടുത്തെ എം എൽ എയുമായി ബാലചന്ദ്രനുമായി അദ്ദേഹത്തിനുള്ള വോട്ട് വോട്ട് വ്യത്യാസം ഏതാണ്ട് നാലായിരമോ നാലായിരത്തി അഞ്ഞൂറോ വോട്ടുകളായിരുന്നു.
അതൊക്കെ വ്യത്യാസം. ഉം. അതെ.
അപ്പൊ ആ നിലയ്ക്കൊക്കെ സുരേഷ് ഗോപി ഈ രണ്ട് തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തിലധികം വരുന്ന വോട്ടുകൾ തൃശ്ശൂരിന്റെ ചരിത്രത്തിലെ ബി ജെ പിയുടെ എൻ ഡി എയുടെ ഏറ്റവും വലിയ വോട്ട് ഷെയർ.
ഉം.
അതൊരു പക്ഷേ അത് ബി ജെ പിയുടെ വോട്ട് എന്ന നിലയിൽ നമുക്ക് കൂട്ടാൻ പറ്റില്ല. ഫക്രുദ്ദീൻ തന്നെ പല ചർച്ചകളിലും പറഞ്ഞിട്ടുള്ളത് പോലെ സ്വന്തമായി വോട്ട് സ്വരൂപിക്കാൻ ഏറ്റവും കൂടുതൽ കഴിവുള്ള ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു നേതാവ് അത് സുരേഷ് ഗോപി തന്നെയാണെന്ന്. ചിലപ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനം വരെ സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന വോട്ടുകൾ അത് സുരേഷ് ഗോപിയുടെ വോട്ടുകളായിരിക്കും. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ വോട്ടുകളും ബി ജെ പിയുടെ എൻ ഡി എയുടെ വോട്ടുകളും ചേരുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുമെന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതിനപ്പുറത്ത് KERALA ത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ശക്തമായ ത്രികോണ മത്സരം. മൂന്ന് പേരിൽ ആരും ജയിക്കാം. പക്ഷെ അപ്പർ ഹാൻഡ് പറയുന്നു ഫക്രുദ്ദീൻ സുരേഷ് ഗോപിക്ക്. അവസാന റൗണ്ടിൽ സുരേഷ് ഗോപി ഇരച്ചു കയറുമെന്ന് ഫക്രുദ്ദീൻ പറയുന്നു. അതേസമയം മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെയും ഒരു കാരണവശാലും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. വി എസ് സുനിൽകുമാർ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവ്, മുൻമന്ത്രി, മൂന്ന് തവണ എം എൽ എ. അതേസമയം കെ മുരളീധരനെ കുറിച്ച് ഇനി വിശേഷണങ്ങളൊന്നും ആവശ്യമില്ലല്ലോ. നിലവിലുള്ള എം പി ആണ്, KERALA ത്തിലെ ഏറ്റവും മികച്ച കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ്. എന്താണ് തൃശ്ശൂരിൽ സംഭവിക്കുക എന്നറിയാൻ രാജ്യം കാത്തിരിക്കുന്നു. നാളെ വീണ്ടും നരേന്ദ്രമോദി കുന്നംകുളത്ത് എത്തുകയാണ്. നരേന്ദ്രമോദി എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെയോ ആറാമത്തെയോ തവണയാണ് തൃശ്ശൂരിലേക്ക് എത്തുന്നത്. സുരേഷ് ഗോപിയെ പാർലമെന്റിൽ എത്തിച്ചേ അടങ്ങൂ എന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും പ്രതിജ്ഞ എടുത്ത പോലെയുണ്ട്. നമുക്ക് കാത്തിരിക്കേണ്ടി വരും ഉദ്വേഗത്തോടെ, ആവേശത്തോടെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എന്ത് സംഭവിക്കും എന്നറിയാൻ. രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ഫക്രുദ്ദീൻ അലിയാണ് നമുക്കൊപ്പം ഇക്കാര്യങ്ങൾ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലൂടെ സഞ്ചരിച്ച് വിശകലനം നടത്തിയത്. സ്നേഹം ഫക്രുദ്ദീൻ അലി.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.